Employment എക്സ്ചേഞ്ചിലെ കാർഡ് പുതുക്കാൻ വിട്ടുപോയിട്ടുണ്ടോ? ഇനി എങ്ങനെ പുതുക്കും? ഞാനിപ്പോൾ ആ സ്ഥലത്തില്ലല്ലോ, കറസ്പോണ്ടിങ് employment എക്സ്ചേഞ്ചിൽ പോകാനുള്ള ടെൻഷനാണെങ്കിൽ ആ ടെൻഷൻ ഇനി വേണ്ട. സീനിയോറിറ്റി നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ employment എക്സ്ചേഞ്ചിലെ കാർഡ് പുതുക്കിയെടുക്കാം. അതിന് kerala ഗവൺമെൻറ് നിങ്ങൾക്കൊരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ പ്രോപ്പറായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം എന്നുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാം. ഓക്കെ, അപ്പോൾ സീനിയോറിറ്റി നഷ്ടപ്പെടും, ഇപ്പോൾ ഇത്രയും നാളും ഞാൻ പുതുക്കാതിരുന്നതല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. special renewal വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സീനിയോറിറ്റി കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് 1994 മുതൽ 2004 വരെ പുതുക്കാതിരിക്കുന്ന ഏതൊരു കാർഡാണെങ്കിലും നിങ്ങൾക്ക് പുതുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിത് സ്പെഷ്യൽ റിന്യൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾ കയറേണ്ട വെബ്സൈറ്റ് employment.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അപ്പോൾ അതിൽ employment എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി ഓപ്ഷൻസ് വരും. അതിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണാം employment at Kerala home എന്നും പറഞ്ഞ് കാണാം. ഈ employment.kerala.gov.in അതിൽ കയറുക. കയറി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഹോം പേജിലേക്കാണ് പോവുക. ആ ഹോം പേജിൽ കയറി കഴിയുമ്പോൾ അതിൽ ഓൾറെഡി ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. സ്പെഷ്യൽ റിന്യൂവലിന് അവസരം എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസുണ്ട്. ആ ന്യൂസ് ഒന്ന് വായിക്കണേ വായിച്ചോളുക. അതല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ റൈറ്റ് സൈഡിൽ മൂന്ന് ഐക്കൺ കാണാം. കണ്ടോ, മൂന്ന് ലൈൻസ് കാണാം. ആ ലൈൻസ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൽ പ്രത്യേക പുതുക്കൽ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂസ്. ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഒരു നോട്ടിഫിക്കേഷൻ പോലെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 10/94 മുതൽ 2004 വരെയുള്ള കാർഡ്സ് പുതുക്കുന്നതിനുള്ള അവസരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആവുന്നതനുസരിച്ച് വായിച്ചു നോക്കുക. ഓക്കെ, പിന്നെ ഈ special renewal വെച്ചിട്ട് എവിടെ ഓൾ kerala എവിടെയാണേലും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും ആണ് കാർഡ് പുതുക്കാൻ പറ്റിയില്ല, വർഷങ്ങളോളമായി എന്നൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതുവഴി തന്നെ പുതുക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ മേളിൽ ഒരു മൂന്ന് ലൈൻസ് ഉണ്ടോ, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കയറി കഴിയുമ്പോഴാണ് പ്രത്യേക പുതുക്കൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നത്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എൻറ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് പുതുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഷ്യസ് ആയിട്ടിരിക്കുക. പിന്നെ മൊബൈൽ നമ്പർ ഇതിൽ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പർ നിങ്ങൾ എൻറ്റർ ചെയ്യുമ്പം നിങ്ങളുടെ ഇപ്പോൾ കറസ്പോണ്ടിങ് ഇപ്പോൾ ഏതാണ് കയ്യിലുള്ള മൊബൈൽ നമ്പർ അത് എൻറ്റർ ചെയ്യാം. ഇന്ന മൊബൈൽ നമ്പർ വേണമെന്ന് നിർബന്ധമില്ല. അവിടെ എംപ്ലോയ്മെൻറ്റിൽ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ വാട്ടെവർ, അത് ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്യൂ ഇല്ല. കയ്യിലുള്ള മൊബൈൽ നമ്പർ എന്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ മറക്കണ്ട. special renewal, അതായത് പ്രത്യേക പുതുക്കൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വഴിയാണ് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടെണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റും, റിന്യൂവലും കാണാം, സ്പെഷ്യൽ റിന്യൂവലും കാണാം. നമ്മൾക്ക് വർഷങ്ങളായിട്ട് മുടങ്ങി കിടക്കുന്നതാണെങ്കിൽ സ്പെഷ്യൽ റിന്യൂവലും, അതല്ല നോർമലായിട്ട് പുതുക്കേണ്ട ഡേറ്റ് മാസമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് റിന്യൂവലും കൊടുത്താൽ മതി. അത് ഓൺലൈനായിട്ടോ നേരിട്ടോ ഇപ്പോൾ ഏതെങ്കിലും മെസ്സഞ്ചർ വഴിയോ നിങ്ങൾക്ക് പുതുക്കാം. അപ്പോൾ നേരിട്ട് പോകലും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതാവുമ്പം 2 മിനിറ്റിൽ നിങ്ങൾക്ക് പരിപാടി കഴിയും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ആ 3 ലൈൻസ് അത് ക്ലിക്ക് ചെയ്യുക.
കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ചെയ്യാം, പുതുക്കാം, പ്രത്യേക പുതുക്കൽ, പിന്നെ അതുപോലെ ലോഗിൻ ചെയ്ത് കയറാം. പിന്നെ ലാംഗ്വേജ് മാറ്റാം കേട്ടോ, ഇനി ഇംഗ്ലീഷിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റാം. അപ്പോൾ അതിൽ special renewal എന്നുള്ളത് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ പ്രത്യേക പുതുക്കൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ കയറുക, ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യാൻ പറഞ്ഞ് വരും. ഡിസ്ട്രിക്റ്റ് ഏതാണ്, എക്സ്ചേഞ്ച് ഏതാണ്, local body, ward, registration number, gender, mobile number, പിന്നെ ഒരു ക്യാപ്ച എന്റർ ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് എന്റർ ചെയ്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോഴേക്കും നിങ്ങളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ special renewal എന്ന് പറഞ്ഞ് താഴെ ഒരു ഐക്കൺ വന്നിട്ടുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ are you sure എന്ന് പറഞ്ഞ് ചോദിക്കും. Then okay press ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ സക്സസ്ഫുള്ളി കൺഫേംഡ് ആവും special renewal. ഓക്കെ, അപ്പോൾ ഇതിൽ എൻ്റെ ഡിസ്ട്രിക്റ്റ് എറണാകുളമാണ്. അപ്പോൾ ഞാൻ എറണാകുളം സെലക്ട് ചെയ്തു. Then exchange, local body, ward, ഇത് മൂന്നും നിങ്ങളുടെ കറസ്പോണ്ടിങ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. എൻ്റെ വരുന്നത് ഡിസ്ട്രിക്റ്റ് employment exchange എറണാകുളമാണ്. അപ്പോൾ ഞാനത് എടുക്കുവാണ്, ഡിസ്ട്രിക്റ്റ് employment exchange എറണാകുളം. പിന്നെ ലോക്കൽ ബോഡി ഏതാണോ അതെടുക്കുക. എൻ്റെ ലോക്കൽ ബോഡി വന്നിട്ട് കലൂർ നോർത്താണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ഏത് കറസ്പോണ്ടിങ് മുനിസിപ്പാലിറ്റിയോ ഏതാണ്, സോറി, ലോക്കൽ ബോഡി വന്നിട്ട് എൻ്റെ കൊച്ചിൻ കോർപ്പറേഷനാണ്. വാർഡാണ് കലൂർ നോർത്ത്. അപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ ഞാൻ കൊടുത്തു. വാർഡ് കലൂർ നോർത്താണ്, അത് കൊടുക്കുക. നിങ്ങളുടെ കറസ്പോണ്ടിങ് ഏതാണോ അത് കൊടുത്താൽ മതി കേട്ടോ. കലൂർ നോർത്ത് യാ കൊടുത്തു. ഓക്കെ, ഡീറ്റെയിൽസ് അയച്ചിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. Then special renewal കൊടുക്കുക. എന്നിട്ട് അത് കൊടുത്തു കഴിയുമ്പോഴേക്കും സക്സസ്ഫുള്ളി കൺഫേംഡ് എന്ന് പറഞ്ഞു വരും. നിങ്ങൾക്ക് ID card വേണമെങ്കിൽ ഇതിൽ പ്രിവ്യൂ എടുക്കാം. അതല്ല ഇനി വേറെ പുതുക്കാനുണ്ടെങ്കിൽ special renewal, return to special റിന്യൂവലിലേക്ക് പോവാം. Okay, thank you.